പാർത്ഥ, നമ്മുടെ വീടും ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ വഖഫ് കൊണ്ടുപോകും.
ഉം. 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 ഉം.
അതിൽ കേന്ദ്രത്തിന്റെ ഒരു പൂട്ട് ഉടൻ തന്നെ വഖഫിന് മുന്നിൽ ഉണ്ടാകുമെന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
ഇപ്പോൾ ഏറ്റവും ഗുരുതരമായ ഗൗരവമേറിയ ഒരു സംഭവമാണ് കണ്ണൂരിൽ അരങ്ങേറിയിരിക്കുന്നത്.
ഉം.
കണ്ണൂർ വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ കുറേ മുസ്ലിങ്ങളെല്ലാം കൂടി ഒരു മീറ്റിംഗ് നടത്തി.
ഉം.
ഇത് സ്ത്രീകൾ ചെരുപ്പ് പോലും അഴിച്ചിടാതെയാണ് ഈ അമ്പലത്തിൽ കയറി. നമുക്കറിയാം, ഹിന്ദു വിശ്വാസം അനുസരിച്ച് നമ്മളൊക്കെ ചെരുപ്പ് പുറത്തൂരിയിട്ടിട്ടാണ്. ഇപ്പം ചെരുപ്പിട്ട് അമ്പലത്തിൽ കയറി എന്താണെന്ന് കുറേ പേർ ചോദിക്കും, കുറേ സുഡാപ്പികൾ ചോദിക്കും. ഹിന്ദു ആചാരം അനുസരിച്ച് നമ്മൾ അങ്ങനെയാണ് അമ്പലത്തിലേക്ക് കയറുന്നത്. സത്യത്തിൽ ഇത്തരം സ്ത്രീകൾ ചെരുപ്പ് പോലും ഇടാതെ മുസ്ലിം സ്ത്രീകൾ അമ്പലത്തിനുള്ളിൽ കയറി അവരുടെ മീറ്റിംഗ് നടത്തി ക്ഷേത്രത്തിന്റെ ചൈതന്യം അശുദ്ധിപ്പെടുത്തുവാനുള്ള നീക്കങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. അനുവാദമില്ലാതെയാണ് ക്ഷേത്രത്തിനുള്ളിൽ കയറി ഇവർ മീറ്റിംഗ് നടത്തിയത് എന്ന് പറയുന്നത്. അതായത് ഈ സ്ഥലം വഖഫിന്റെ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത്തരം ഒരു നീക്കം എന്നുള്ളതാണ്. അപ്പോൾ ആരോടും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറണമെങ്കിൽ പോലും ആരോടും ചോദിക്കുകയും പറയുകയും വേണ്ട എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നാളെ ഗുരുവായൂരും ശബരിമലയും പത്മനാഭസ്വാമി ക്ഷേത്രവും ഒക്കെ വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടുകൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാകില്ലേ? എന്താണ് ഇതിൽ നമുക്ക് എന്താണ് ഈ കേരളത്തിലെ സ്വത്തുവകകൾ മുഴുവൻ വഖഫിന്റെ ആണോ? ക്ഷേത്രങ്ങൾ മുഴുവൻ ഇവരുടെയൊക്കെ തന്തയുടെ വകയാണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട് ഇപ്പോ.
കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ കളരിവാതുക്കൽ ക്ഷേത്രം എന്ന് പറയുന്നത്.
അതെ, ആ
അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം ഈ ക്ഷേത്രത്തിന്റെ പേരിലൊക്കെ ചില എന്താണ് നമ്മൾ അറിയാത്ത ചില കാര്യങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്. ഇത് അതുമായി ബന്ധപ്പെട്ടൊക്കെ വഖഫിന്റെ ചില പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും അവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറെ ആളുകൾ ക്ഷേത്രത്തിനകത്ത് കയറി അവിടെ യോഗം ചേർന്നു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, SDPIയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിനകത്ത് ഒരു പരിപാടി നടന്നുവെന്നും അതിൽ വലിയ വിമർശനങ്ങളുണ്ടായി എന്നും പറയുന്നുണ്ട്. ആ പരിപാടി തന്നെയാണോ ഈ പരിപാടി എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അങ്ങനത്തെ വാർത്ത വന്നിരുന്നു. ഞാൻ പറയുന്നത് കൃത്യമായി എന്താണ്, ഈ ക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ അമ്പലത്തിനകത്ത് മുസ്ലിങ്ങൾ കയറരുത് എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം അവർക്ക് കയറാം, അല്ലെങ്കിൽ അവർ കയറിയതിനോട് എനിക്ക് വലിയ എന്താണ് വിയോജിപ്പുകളൊന്നുമില്ല. പക്ഷേ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ഹിന്ദുവിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പുലർത്തിപ്പോകുന്ന, അവൻ വളരെ എന്താണ് അവൻ്റെ മനസ്സിനോട് ചേർന്ന് ദേവതയെ പൂജിക്കുന്ന ഒരു സ്ഥലമാണത്. സ്വന്തം മനസ്സിൻ്റെ ഉള്ളിലേക്ക് ദേവതയെ ആവാഹിച്ച് തൻ്റെ സ്വയം ബോധത്തെ മനസ്സിലാക്കി അവൻ ഈശ്വരനിലേക്ക് എത്താനുള്ള, പരബ്രഹ്മത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയായിട്ടാണ് ക്ഷേത്രത്തെ നമ്മൾ കാണുന്നത്. ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിലൊക്കെ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുമുണ്ട്. മാധവജിയൊക്കെ പല കാര്യത്തിലും അതങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ ഹൈന്ദവീയമായ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെരുപ്പ് പോലും അഴിച്ചു വെക്കാതെ കയറുന്നു എന്നുള്ളത് വളരെ വലിയ തെറ്റാണ്. കാരണം മറ്റൊരു മതവിഭാഗം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ, അങ്ങനെ കയറുമ്പോൾ അവർ നമ്മുടെ വിശ്വാസത്തെ മാനിക്കാതെ കയറുക എന്ന് പറയുന്നത് അഹങ്കാരവും തോന്നിവാസവുമാണ്. അവരുടെ പള്ളിയിലോ അവരുടെ ഏതെങ്കിലും സ്ഥലങ്ങളിലോ ഒരു ഹിന്ദു വിശ്വാസി, ഇസ്ലാമിൻ്റെ ഒരു പള്ളിയിൽ ഹിന്ദു വിശ്വാസി ചെന്ന് കയറുമ്പോൾ അത് എത്രത്തോളം പ്രശ്നമുണ്ടാക്കും അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ തരത്തിൽ ഡിവൈഡിങ് പൊളിറ്റിക്സ് കളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് പറയുന്ന നമ്മളെ വർഗീയവാദിയാക്കിയൊന്നും കാര്യമില്ല. പക്ഷേ ഇത് വലിയ പ്രശ്നമുണ്ടാകും എല്ലാ തലത്തിലും. ഇത്രയും പ്രശ്നം ഉണ്ടായി കൊടുക്കുമ്പോൾ വഖഫ് പിന്നെയും നോട്ടീസ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ വഖഫിന്റെ ഉദ്ദേശം എന്താണ്? വഖഫിന് കൃത്യമായ ചില ഉദ്ദേശങ്ങൾ. 2048 കൂടി ഞങ്ങൾ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കുമെന്ന് പറയുമ്പോൾ ഇവിടെ വഖഫ് എങ്ങനെയാണ് ആ മുസ്ലിം രാഷ്ട്രമാക്കുക എന്നുള്ളത് കൃത്യമായ പ്ലാൻ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ഞാനൊക്കെ ആലോചിച്ചു, എങ്ങനെയാണ് ഇവരിത് പറയുന്നത്? ഒന്നുകിൽ ഭൂരിപക്ഷം ആവണം. അങ്ങനെ ഭൂരിപക്ഷം ആകുമോ? ചിലപ്പോൾ 2048 ഭൂരിപക്ഷമായേക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അതിലേക്കാളൊക്കെ ഏറ്റവും സിമ്പിളായ തന്ത്രമാണ് ഈ വഖഫ് തന്ത്രം. 10 ലക്ഷം ഏക്കർ ഭൂമി വഖഫിനുണ്ടെന്ന് പറയുക, അതിലേക്കാട്ട് അപ്പുറത്തേക്ക് ആധാരത്തിന്റെ അടുത്തോ അപ്പുറത്തേക്ക് എടുത്തോ പള്ളിയിലെടുത്തോ ഉള്ള ചില ഭൂമികൾ കൊടുക്കുമ്പോൾ അതിൽ വാ എന്നൊരു അക്ഷരമുണ്ട്, അതുകൊണ്ട് ഇത് വഖഫിൻ്റെതാണ് എന്ന് പറയുക. അങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ നോട്ടീസ് കൊടുക്കുക. അങ്ങനെ നോട്ടീസ് കൊടുത്തവർ അന്തം വിട്ട് നിൽക്കുക. ഇവർ വന്നിട്ട് ഈ സ്ഥലം സീൽ ചെയ്യുക. എന്നിട്ട് ഈ വഖഫ് ബോർഡിൻ്റെ അടുത്ത് തന്നെ നമ്മൾ പോയിട്ട് പരാതി കൊടുക്കുക. വഖഫ് ബോർഡിന് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് ട്രിബ്യൂണലിൽ പോവാം. ട്രിബ്യൂണലാണെങ്കിൽ അതിങ്ങനെ നീട്ടി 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 നീട്ടിക്കൊണ്ടു അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അതിൽ വിധി പറയാം. അതുവരെ നമ്മുടെ സ്ഥലം വിൽക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല, ഒരു കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു നമ്മുടെ ഒരു വ്യവഹാരവുമായി ബന്ധപ്പെട്ട ഒരു കടം തീർക്കാനുണ്ടെങ്കിൽ ഒരു സ്ഥലം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ട്രിബ്യൂണലിൽ നിന്ന് ഈ വിധി തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് സിവിൽ കോടതികളിലേക്ക് പോകാം. സിവിൽ കോടതിയിൽ നിന്ന് തീരണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഇത്തരത്തിലൊരു മനുഷ്യനെ കുടുക്കിയിടുന്ന ഒരു മഹാവൃത്തികെട്ട നിയമത്തെ കോൺഗ്രസ് ഇന്ത്യയുടെ മതേതരത്വ സമൂഹത്തിന് വേണ്ടി താലത്തിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് എത്ര മനോഹരമാണ് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യന് വേണ്ടി ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം എത്രമാത്രം ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട് സനാതന വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഭക്തന്മാർക്ക് എത്രത്തോളം പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. നമ്മുടെ കലാപരമായിട്ടൊക്കെ രാജരാജേശ്വരനെ പോയി പ്രാർത്ഥിക്കുന്ന ക്ഷേത്രമാണത്. ആ ക്ഷേത്രത്തിന്റെ ഭൂമി പോലും വഖഫിൻ്റെതാണെന്ന് ഞാൻ ചോദിക്കട്ടെ, നാണമുണ്ടോ ഇവർക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇന്ത്യയിലേക്ക് വന്ന ഇസ്ലാം സമൂഹത്തിന് ഇവിടെ രാജാവാണ് എന്ത് കൊടുക്കുന്നത്? സ്ഥലം കൊടുക്കുന്നത്. അവർക്ക് ജീവിക്കാൻ മണ്ണ് കൊടുത്തു, വീട് കൊടുത്തു, കല്യാണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. തൃശ്ശൂരിലുള്ള രാജാവിൻ്റെ നേതൃത്വം ശക്തൻ തമ്പുരാന്റെ നേതൃത്വത്തിലുമൊക്കെ ഒരുപാട്, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാനല്ല, കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് മുസിരിസ് തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തു. ചേരമാൻ പള്ളി, ചേരമാൻ പെരുമാൾ ഇവർക്ക് ചെയ്തു കൊടുത്ത സഹായങ്ങൾ ചെറുതാണോ? ഒന്നുമല്ല. അപ്പോൾ ആ രീതിയിൽ ഈ ഇവരെ ഇങ്ങോട്ട് സ്വീകരിച്ചിരുന്ന ഒരു വലിയ സംസ്കാരമാണ് നമ്മൾക്കുണ്ടായിരുന്നത്. നമ്മൾ കൊടുത്ത ഭൂമിയിൽ, ഇവിടുത്തെ ഹൈന്ദവീയമായ ആളുകൾ കൊടുത്ത ഭൂമി നമ്മൾ അന്ന് ഒരു അവകാശവും പറഞ്ഞില്ല. ഇന്ന് അതൊക്കെ വഖഫിൻ്റെതാണ്. യഥാർത്ഥത്തിൽ വഖഫ് ഈ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് എന്തിനാണെന്ന് അറിയാമോ? പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, മുസ്ലിം വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെട്ടു പോവും എന്നുള്ളത് കൊണ്ട് അവരൊരു വഖഫ് നിയമം കൊണ്ടുവന്നു. അതായത് ഒരു വഖഫ് ബോർഡ് രൂപീകരിച്ചിട്ട് അതിനെ ഒന്ന് എന്താണ് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കി നടത്താൻ ചില റിസീവർമാരെയൊക്കെ നിയമിച്ച് അതൊന്നും കൈവിട്ട് പോകണ്ട എന്ന് കരുതി പള്ളിയോടുള്ള ചില തകർന്നു കിടക്കുന്ന പള്ളികളൊക്കെ സംരക്ഷിക്കാനും പള്ളിയെ മറ്റു കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാനൊക്കെയുള്ള ഒരു ബോർഡ് എന്നുള്ള നിലയിലാണ് വഖഫ് ബോർഡിനെ കൊണ്ടുവന്നത്. അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ സംരക്ഷിക്കാന്നുള്ള നിലയ്ക്ക്. അന്ന് മറ്റുള്ളവരുടെ സ്ഥലം 945-ൽ ഒരു സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലത്തിൽ വാ എന്ന അക്ഷരവും ഖ എന്ന അക്ഷരവും ആധാരത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ അടയാളപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് അത് വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പിടിക്കാമെന്നുള്ള ധാരണയിലുള്ള നിയമമൊന്നും അന്ന് അവർ പാസ്സാക്കിയിരുന്നില്ല. പിന്നീട് കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു വൃത്തികെട്ട ഭേദഗതി കൊണ്ടുവന്നത്. അത് എനിക്ക് തോന്നുന്നു അന്ന് ഭരിച്ചിരുന്ന ആളുകളുടെ പിന്തുണയിൽ തന്നെയാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത്.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇത്തരം മീറ്റിങ്ങുകൾ നടത്തുക, നമ്മുടെ ക്ഷേത്രങ്ങൾ കയറി അതിക്രമിച്ച് കയറി സമ്മേളനങ്ങൾ നടത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് ഏറെ ഭയാനകമാണ്. കാരണം ഒരു കലാപത്തിന് കൂടിയുള്ളൊരു സാധ്യതയില്ല. കാരണം ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ അത് കൊണ്ടുപോകരുത് ഉണ്ണി, അത് കൊണ്ടുപോകരുത്, ഇവിടെ മര്യാദയ്ക്ക് വച്ചിട്ട് പോ, അത് കൊണ്ടുപോവല്ലേ. പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ അവർ വിശ്വാസികളാണ്. അവർ ആചാരങ്ങളെ വലിയ രീതിയിൽ പിന്നെ നോക്കിക്കാണുന്നവരാണ്. വിശ്വാസമുള്ളവരുമുണ്ട്, വിശ്വാസമില്ലാത്തവരുമുണ്ട്, അമിതമായി വിശ്വസിക്കുന്നവരുമുണ്ട്. ഈ അമിതമായി വിശ്വസിക്കുന്നവരെ നമ്മൾ ഭയപ്പെടണം. അവർ ഇതൊന്നും അംഗീകരിക്കില്ല. പിന്നീട് അത് വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും. ഇതൊരു വലിയ കലാപത്തിലേക്ക് പോകാതിരിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിയമ ഭേദഗതി കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ശബരിമലയും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം ഗുരുവായൂരും ഒക്കെ വഖഫിന്റെ കയ്യിലാകാൻ വളരെ വിദൂരമല്ലാത്ത ദിനങ്ങളെ ഇനി ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമുക്കൊക്കെ ഇനി ആ ക്ഷേത്രങ്ങൾ ഇനി തകർക്കപ്പെട്ട് വല്ല പള്ളികളുമൊക്കെ ആകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇവരുടെ സ്വത്താണ് ഇതെന്ന് പറയുന്നത്?
അതായത് വളരെ കൃത്യമായി നമുക്ക് പറയാം. കാരണം വഖഫ് എന്ന് പറഞ്ഞാൽ, അതായത് പണ്ട് കാലത്ത് മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾ ദാനം കൊടുത്തിരുന്നു. അതായത് മുസ്ലിം വിഭാഗമൊക്കെ അവർക്ക് നമ്മൾ ദാനം കൊടുത്തതാണ്. നമ്മളെന്ന് പറയുന്നത് ഞാൻ എൻ്റെ മതവിഭാഗത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടല്ല, ഇവിടുത്തെ സനാതന ധർമ്മത്തിൽ വിശ്വസിച്ചിരുന്ന ഹിന്ദുക്കൾ ദാനമായി കൊടുത്ത ഭൂമിയിലാണ് ഇസ്ലാമിക സമൂഹം ജീവിച്ചത്.
അല്ല,
ഈ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് തന്നെയാ, ഈ വഖഫിന്റെ പേരിൽ പറയപ്പെടുന്നത് ഇസ്ലാമിനെയാണ്. ഇസ്ലാം എന്ന് പറയുന്ന, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്,
അവർ കൂടെയാണ് ഇതിൽ നാണം കെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ദാനം കൊടുത്തിരുന്ന ഒരു ഭൂമിയാണ്. അപ്പൊ ഇവർ ദാനം കൊടുക്കുമ്പോൾ അത് വക്കഫാക്കുക എന്ന് പറയും. അതായത് വക്കഫ് എന്നതിന്റെ അർത്ഥം ഞാൻ അള്ളാഹുവിന്റെ പേരിൽ അത് സൗജന്യമായി തരുന്നു എന്നുള്ളതാണ് വക്കഫ് എന്നൊരു അർത്ഥം മലബാറിലോട്ടും ഈ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ആ വക്കഫും ഈ വക്കഫും രണ്ടാണ്, മനസ്സിലായല്ലോ? ആ വക്കഫും ഈ വക്കഫും രണ്ടാണ്. ഇപ്പൊ നമ്മൾ അതിൽ ചിലപ്പോൾ എഴുതും, ആധാരത്തിൽ എഴുതും, അത് വക്കഫാക്കി കൊടുത്തു, വക്കഫാക്കി അയാൾക്ക് ദാനം കൊടുത്തു. ഞാൻ എൻ്റെ ഒരു ആൾക്ക് ഒരു ദാനം കൊടുത്താൽ അത് ഞാൻ ഈശ്വരന്റെ പേരിൽ ദാനം കൊടുക്കുന്നു എന്ന് പറയുന്നത്. ആ വക്കഫിനെ എടുത്ത് വളച്ചൊടിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന വക്കഫ് നിയമം മറ്റേ ഈ പറയുന്ന മുസ്ലിം ഇസ്ലാമിക നിയമപ്രകാരമുള്ള വക്കഫ് നിയമമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ വൃത്തികേട് ചെയ്യുന്നത്. എന്തായാലും ഈ നിയമം, ഈ കാര്യത്തിനെതിരെ ഇത്തരം ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ കയറി കളിക്കുമ്പോൾ അത് വലിയ വിധത്തിലുള്ള ഡിവൈഡിങ് പൊളിറ്റിക്സിന് കാരണമാകുമെന്നും അത് ചെയ്യരുതെന്നുമാണ് നമുക്ക് പറയാനുള്ളത്. അത് ചെയ്താൽ വലിയ പ്രശ്നമാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.